നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലെ വൈകുന്നേരം സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തിയ യുവതി, ആ യുവതിയെ മുൻനിർത്തി ഇപ്പോൾ CPM-ഉം പിണറായിയും ഒക്കെ തീർത്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനുള്ള വാരിക്കുഴിയല്ല, മറിച്ച് congress സംഘടനയ്ക്കുള്ള വാരിക്കുഴിയാണ്. ഈ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അയ്യപ്പ കോപത്താൽ എല്ലാം എരിഞ്ഞടങ്ങുമെന്ന് പിണറായി ഭയപ്പെട്ടു. എൻ വാസുവും എ പത്മകുമാറുമൊക്കെ ഇപ്പോഴും ജയിലറയ്ക്കുള്ളിൽ കഴിയുന്നു. പത്മകുമാറിന്റെ മൊഴിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിനിർണായകമായ ദിവസങ്ങളാണ് തങ്ങൾക്ക് മുന്നിലുള്ളത് എന്ന് പിണറായി തിരിച്ചറിഞ്ഞു. CPM ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും ശക്തമായി ആലോചിച്ചതും ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഇനിയുള്ള അന്വേഷണഗതിയെ അവർ ഭയപ്പെട്ടത് വല്ലാത്ത തലത്തിൽ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ബോംബ് പൊട്ടുമെന്ന് നമ്മൾ ഉറപ്പിച്ചു. എന്നാലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വാരിക്കുഴി തന്നെയാണ് അവർ വെട്ടിയൊരുക്കിയത്. രാഹുലിനെ തീർത്തത് നിസ്സാര വകുപ്പുകളിലല്ല, അതിഭയാനക വകുപ്പുകളാണ് രാഹുലിനെതിരെ ചേർത്തിരിക്കുന്നത്. പീഡനം മാത്രമല്ല, ബലാത്സംഗം എന്ന തലത്തിലേക്ക് ഈ കേസ് വളർന്നിരിക്കുന്നു. ദേഹോപദ്രവം, നിർബന്ധിത ഗർഭഛിദ്രം തുടങ്ങി വളരെ ഗുരുതരമായ വകുപ്പുകൾ. രാഹുൽ രക്ഷപ്പെടാതിരിക്കാനുള്ള എല്ലാ പഴുതുകളും പരാതിയിലുണ്ട്, FIR-ലുണ്ട്, പോലീസിൻ്റെ അന്വേഷണ നടപടികളിലുണ്ട്. രാഹുൽ എത്ര വലിയ കുറ്റം ചെയ്തു എന്നൊക്കെ ഇനി ഭാവിയിൽ തെളിയും. പക്ഷേ അതിനു മുൻപ് ഇപ്പോൾ താൽക്കാലിക നേട്ടം കൊയ്തെടുക്കുകയാണ് CPM ലക്ഷ്യമിടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില പരാമർശങ്ങളുമായി ഒരു സിനിമാ നടി രംഗത്തെത്തിയപ്പോൾ അതിനെ മുച്ചൂടും പിന്താങ്ങിക്കൊണ്ടാണ് congress നേതാക്കൾ ചാടിപ്പുറപ്പെട്ടത്. LDFനും സർക്കാരിനും മുൻപേ congress തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തു, തങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പിടിച്ചു പുറത്താക്കി. എന്നാൽ ഓർക്കണം, എ പത്മകുമാർ എന്ന മുൻ MLA ഇപ്പോൾ CPM-ൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം ജയിലറയ്ക്കുള്ളിൽ കഴിയുകയാണ്, അതും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ പ്രതിപക്ഷത്തിന്, കോൺഗ്രസിന് പത്മകുമാറിനെതിരെ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടത്താൻ കഴിയാതെ പോയത്? എന്തുകൊണ്ടാണ് പത്മകുമാറിനെ പോലൊരു നേതാവിനെ തങ്ങൾ പുറത്താക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന CPM-ൻ്റെ മുഖത്ത് നോക്കി എന്തുകൊണ്ട് നിങ്ങൾ പത്മകുമാറിനെ പുറത്താക്കുന്നില്ല എന്ന ചോദ്യശരങ്ങൾ ഉതിർത്താത്തത്? അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വാരിക്കുഴി തീർത്ത് കോൺഗ്രസിനെ മുച്ചൂടും വെട്ടിലാക്കാൻ CPM-ന് കഴിഞ്ഞത്. അയ്യപ്പ കോപത്താൽ എല്ലാം എരിഞ്ഞടങ്ങും എന്നുറപ്പിച്ച CPM അതുകൊണ്ട് തന്നെ ഒടുക്കത്തെ കളിക്കിറങ്ങി. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന പരാതിയുടെ ടൈമിംഗ് മാത്രമല്ല, അതിൻ്റെ നടപടികളുടെ സ്പീഡ് കണ്ടും അന്തം വിടുകയാണ് കേരളം. ഇന്നലെ വൈകിട്ട് തന്നെ പരാതിക്കാരിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഇന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള വ്യാപക തെരച്ചിൽ, ലുക്കൌട്ട് നോട്ടീസ് അടക്കമുള്ള നടപടികൾ, അതിലപ്പുറം പ്രാഥമിക പരിശോധനകൾ പോലും വളരെ മണിക്കൂറുകൾക്കുള്ളിൽ തീർത്ത് രാഹുലിനെതിരെ FIR. FIR വായിച്ചു നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, രാഹുൽ രക്ഷപ്പെടാനുള്ള പഴുതുകൾ അതിൽ കുറവാണ്.
എന്നാൽ എല്ലാം ഒരു രാഷ്ട്രീയ നാടകത്തിൻ്റെ ഭാഗമാണെന്ന് തെളിയിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകന് കോടതിയിൽ കഴിഞ്ഞാൽ സംഗതിയുടെ ചിത്രം മാറും. രാഹുൽ ഏതെങ്കിലും ഒരു തലത്തിൽ ഇതിനൊരു ജാമ്യം സംഘടിപ്പിച്ചാൽ തൽക്കാലം രക്ഷപ്പെടും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കാൻ ഇതേ ഭരണ സംവിധാനത്തിനും പോലീസിനുമൊക്കെ കഴിഞ്ഞാൽ അത് ഇടതുപക്ഷത്തിന് വലിയ വിജയമാകും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ രക്ഷപ്പെടുത്താൻ തൽക്കാലം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ പരിക്കുകൾ ഏൽക്കാതിരിക്കാൻ രാഹുൽ ഒന്ന് മാറി നിൽക്കുക. പിന്നീട് രാഹുലിൻ്റെ ഭാഗത്ത് നിയമപരമായ തെറ്റുകൾ താൻ ചെയ്തിട്ടില്ല എന്ന് ആവർത്തിക്കുന്ന ഭാഗം ശരിയാണെങ്കിൽ അതിനുവേണ്ടി കട്ടയ്ക്ക് പൊരുതുക. അതുമാത്രമേ രാഹുലിൻ്റെ മുന്നിലുള്ളൂ. പൊതുവെ അതിജീവിതമാർക്ക് കട്ട പിന്തുണ നൽകുന്ന ശൈലിയാണ് കേരളം പുലർത്തുന്നത്. എന്നാൽ ഇവിടെ ഒട്ടനവധി സംശയങ്ങൾ പൊതുമണ്ഡലത്തിൽ ഉയർന്നു കത്തുന്നു. ഈ പരാതിക്കുണ്ടായ കാലതാമസത്തിന് മറ്റ് ചില കാര്യങ്ങൾ കൂടി ഇന്നലെ പരാതിക്കാരി ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു പഴുതടച്ച പരാതിയെന്നും ഇതൊരു പഴുതടച്ച FIR എന്നും നമ്മൾ സംശയിക്കുന്നത്. എന്തുകൊണ്ട് പരാതി നൽകാൻ വൈകി എന്നത് പരാതിക്കാരി തൻ്റെ മൊഴിയിൽ വിശദമാക്കുന്നുണ്ട്. തൻ്റെ സ്വകാര്യ ദൃശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മൊബൈൽ ഫോണിലുണ്ട്. അത് പുറത്തുവിടുമോ എന്ന ഭയം തനിക്കുണ്ടായിരുന്നുവെന്ന്. ഏത് സ്വകാര്യ ദൃശ്യങ്ങളാണ് യുവതിയെ ഭയപ്പെടുത്തിയത്? ഒട്ടനവധി ചോദ്യങ്ങൾ യുവതിക്കെതിരെ വരും ദിവസങ്ങളിൽ തെളിഞ്ഞു വരുമെന്നതിൽ സംശയം വേണ്ട. പക്ഷേ അതുവരെ തളർന്നു വീഴാതെ പിടിച്ചു നിൽക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയുമോ? അതോ രാഹുൽ തൻ്റെ ചെയ്തികളുടെ ക്രൂരതയിൽ വീണുടയുമോ? ഇവിടെ മരക്കഴുതകളായ കോൺഗ്രസ് നേതാക്കളാണ് ഉണർന്ന് ചിന്തിക്കേണ്ടത്. രാഹുലിനെതിരെ ഇനിയും മുച്ചൂടും ചീത്ത വിളിച്ച് നിങ്ങൾ എന്തിന് നിങ്ങളുടെ സമയം പാഴാക്കുന്നു? കോൺഗ്രസ് നേതാക്കൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ ചെയ്യാൻ കഴിയും. രാഹുലിൻ്റെ കാര്യത്തിൽ കൃത്യമായ നിലപാട് തന്നെ കോൺഗ്രസ് കൈക്കൊള്ളുക. തൽക്കാലം പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അതിലപ്പുറം ഇപ്പോൾ നടപടികളൊന്നുമില്ല. പരാതിക്കാരിയും പരാതിയുമൊക്കെ നിങ്ങളുടെ പക്കലുണ്ടല്ലോ. നിങ്ങളുടെ പോലീസ് തന്നെയാണ് കേസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസ് സത്യസന്ധമായി അന്വേഷിക്കാൻ സർക്കാരിനെ കോൺഗ്രസ് നേതാക്കൾ വെല്ലുവിളിക്കട്ടെ. അതിനുശേഷം സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ അതിശക്തമായ സമരപരിപാടികളുമായി ഈ അവസാന ഘട്ടത്തിലെങ്കിലും കോൺഗ്രസ് മുന്നോട്ട് വരണം. കോൺഗ്രസ് നേതാക്കൾക്ക് ആർജവമില്ല എങ്കിൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല അസ്തമിക്കുന്നത്, കോൺഗ്രസ് എന്ന പ്രസ്ഥാനം തന്നെ കേരളത്തിൽ നാമാവശേഷമാകും. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിലെ തോൽവി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നർത്ഥം. രാഹുലിനെ മുൻനിർത്തിയുള്ള ഈ രാഷ്ട്രീയ വേട്ട ഏതു വിധേനയും കോൺഗ്രസ് എതിരിടുക തന്നെ ചെയ്യണം. ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലാണ് നേർക്കുനേർ പോരെങ്കിലും ഇതിനിടയിൽ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ തീർച്ചയായും NDA മുന്നണി ശ്രമിക്കും. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിൻ്റെ പൊതുസ്വഭാവം രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലടക്കം അത് നമ്മൾ കണ്ടു.
ഇരു മുന്നണികളെയും മാറി BJP മുന്നണിയെ ഒന്ന് പരീക്ഷിക്കാൻ അതുകൊണ്ട് തന്നെയാണ് NDA ആവർത്തിക്കുന്നത്. BJP നേതാക്കൾ പൊതുസമൂഹത്തിന് മുന്നിൽ ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ സമചിത്തതയോടെ ഏകോപന സ്വഭാവത്തോടെ ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. പരസ്പരം കലഹിക്കാതെ, പരസ്പരം വെല്ലുവിളിക്കാതെ, പരസ്പരം കാലുവാരാതെ നിങ്ങൾ രക്ഷപ്പെടാനുള്ള അവസാനവട്ട ചർച്ചകളും നിലപാടുകളും കൈക്കൊള്ളുക. രാഷ്ട്രീയമായി ഏറെ വലിയ കടുത്ത പരീക്ഷണഘട്ടമാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തിനിപ്പോൾ നേരിടേണ്ടി വരുന്നത്. രാഹുലിൻ്റെ നഷ്ടം അത് വ്യക്തിപരമായ നഷ്ടം മാത്രമാണ്. പക്ഷെ കോൺഗ്രസിന് നേരെ മറിച്ചാണ്. അതിനവർ വലിയ രാഷ്ട്രീയ വില നൽകേണ്ടി വരും. വെറുമൊരു MLA-ക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ പേരിൽ എന്തിനാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഇത്രയധികം മലീമസപ്പെടുത്തുന്നത്? ശക്തമായ നിലപാട് അത് രാഹുലിനെ തള്ളിപ്പറഞ്ഞിട്ടല്ല, മറിച്ച് രാഹുൽ എന്ന വിഷയം നിങ്ങൾ മാറ്റിവെച്ചിട്ട് വേണം രാഷ്ട്രീയമായി LDFനെ നേരിടാൻ. മാധ്യമങ്ങൾ കോൺഗ്രസിനും UDFനും എതിരെ നിൽക്കുന്നു എന്നത് വ്യക്തമാണ്. അത് കേരളത്തിൻ്റെ പൊതുചിത്രമാണ്. ഏറെ ക്രൂരമായ ആക്രമണമാണ് ഇവിടെ തുടങ്ങിയിട്ടിരിക്കുന്നത് എന്ന് വ്യക്തം. ആ യുവതിയുടെ സത്യസന്ധതയും പരാതിയുടെ നിജസ്ഥിതിയുമൊക്കെ അന്വേഷണത്തിലൂടെ തെളിയട്ടെ. അതുവരെ നമുക്ക് അതിനെ വലിച്ചു കീറാൻ വരട്ടെ. അതിനു മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ നീക്കങ്ങൾ ആസൂത്രിത രാഷ്ട്രീയ നാടകം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. News desk Malayalivartha Inside.